1884 സെപ്റ്റംബർ 19 വെള്ളിയാഴ്ച. അന്ന് ഹിന്ദുക്കളുടെ പുണ്യദിനമായ മഹാലയ അമാവാസി അല്ലെങ്കിൽ പിതൃപക്ഷ ദിനമായിരുന്നു. ഉച്ചയ്ക്ക് 2 മണി കഴിഞ്ഞു കാണും. ശ്രീരാമകൃഷ്ണദേവൻ തൻ്റെ മുറിയിൽ മഹേന്ദ്ര മുഖർജി, പ്രിയ മുഖർജി, എം. ബാബുറാം, ഹരീഷ്, കിഷോരി, ലതു എന്നിവരോടൊപ്പം സംസാരിച്ചിരിക്കുകയാണ്. ഗുരുദേവനെ കാണാനും കേൾക്കാനുമായി ധാരാളം പേർ സന്നിഹിതരായിരുന്നു. തറയിലും പായയിലുമായി കുറച്ചു പേർ ഇരുന്നു. മറ്റു ചിലർ നിൽക്കുന്നുണ്ടായിരുന്നു. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്തു. മാസ്റ്റർ ഭക്തരോടായി പറഞ്ഞു, ഞാൻ കൽക്കട്ടയിൽ ക്യാപ്റ്റൻ്റെ വീട്ടിലായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ വളരെ വൈകി. എന്തൊരു മധുര സ്വഭാവമാണ് ക്യാപ്റ്റന്, എന്തൊരു ഭക്തി! ക്യാപ്റ്റൻ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ആരതി നടത്തുമ്പോൾ ആദ്യം 3 തിരികളുള്ള ഒരു വിളക്ക് കത്തിക്കുന്നു. പിന്നീട് ഒരു തിരി മാത്രമുള്ള വിളക്ക് കത്തിക്കും. അവസാനം കർപ്പൂരം കത്തിച്ചുകൊണ്ട് പൂജ അവസാനിപ്പിക്കുന്നു. ആരാധന നടത്തുമ്പോൾ സംസാരിക്കുകയേയില്ല. ഒരിക്കൽ എന്നോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ അവൻ്റെ മുഖവും കണ്ണുകളും ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഭക്തി പാരവശ്യത്താൽ വീർത്തു തുടുത്തിരുന്നു, കടന്നൽ കുത്തേറ്റതുപോലെ. അവന് പാടാനുള്ള കഴിവില്ല, എന്നാൽ മനോഹരമായി ഭജനഗീതങ്ങൾ ആലപിക്കുന്നുണ്ട്. ക്യാപ്റ്റൻ്റെ പിതാവ് ഇംഗ്ലീഷ് പട്ടാളത്തിൽ ഹവീൽദാറായിരുന്നു. ഒരു വർഷം 6000 രൂപ വരുമാനമുള്ള ധനികനായിരുന്നു ഹവീൽദാർ. ഒരു കൈയിൽ തോക്ക് പിടിക്കുകയും മറ്റേ കൈകൊണ്ട് ശിവപൂജ ചെയ്യുകയും ചെയ്യും. ശിവൻ്റെ മണ്ണുകൊണ്ടുള്ള ഒരു പ്രതിമ വീട്ടുജോലിക്കാരിലൊരാൾ ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. പൂജ നടത്തുന്നതിന് മുമ്പ് വെള്ളം കുടിക്കുക പോലും ചെയ്യുമായിരുന്നില്ല അദ്ദേഹം. ക്യാപ്റ്റന് വേദാന്തവും ഗീതയും ഭാഗവതവും മനപാഠമായി അറിയാം. കൽക്കത്തയിലെ വിദ്യാസമ്പന്നരായ മാന്യന്മാർ പിന്തുടരുന്ന രീതികളെ ഓർത്ത് അവരെ അവൻ മ്ലേച്ഛന്മാർ എന്നാണ് പറയാറ്. ആദ്യകാലങ്ങളിൽ ക്യാപ്റ്റൻ ഹഠയോഗ ചെയ്തു വന്നു. അതുകൊണ്ടാണ് ഞാൻ സമാധിയിലിരിക്കുമ്പോൾ അവനെൻ്റെ തലയിൽ മൃദുവായി കൈകൊണ്ട് തലോടുന്നത്. അവൻ്റെ ഭാര്യ ഗോപാലകനായ കൃഷ്ണനെ ആരാധിക്കുന്നു. അവൾക്കും ഗീതയും മറ്റ് ഗ്രന്ഥങ്ങളും അറിയാം. എന്തൊരു ഭക്തിയാണ് അവൾക്ക്. അവർ ആട്ടിൻകറി പാചകം ചെയ്തു. 15 ദിവസത്തേക്ക് അത് കഴിക്കാമെന്ന് ക്യാപ്റ്റൻ എന്നോട് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ലില്ല, 7 ദിവസത്തേക്ക് മാത്രം.
പക്ഷെ അതിൻ്റെ രുചി എനിക്ക് വളരെ ഇഷ്ടമായി. അവർ ഓരോ വിഭവവും വളരെ ചെറിയ അളവിൽ മാത്രമേ ആദ്യമൊക്കെ വിളമ്പിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അവർ എനിക്ക് കൂടുതൽ തരുന്നു. കാരണം അവർ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ കഴിക്കുന്നു. ഭക്ഷണത്തിന് ശേഷം ഞാൻ വിശ്രമിക്കുമ്പോൾ ക്യാപ്റ്റനോ ഭാര്യയോ എന്നെ വീശി തരാറുണ്ട്. അവർ വളരെ ഭക്തരായ ശുദ്ധാത്മാക്കളാണ്. ആത്മീയാചാര്യന്മാരോട് വലിയ ബഹുമാനം കാണിക്കുന്നവരുമാണ്. ഉത്തരേന്ത്യയിലെ സാധുക്കൾ ജനങ്ങളോട് വളരെയധികം ഭക്തിയുള്ളവരാണ്. നേപ്പാളിലെ ജംഗ് ബഹാദൂറിൻ്റെ മക്കളും മരുമക്കളും ഒരിക്കൽ ടെമ്പിൾ ഗാർഡൻ സന്ദർശിച്ചു. അവർ എന്നോട് വലിയ ബഹുമാനവും വിനയവും കാണിച്ചു. ഒരു ദിവസം നേപ്പാളിൽ നിന്ന് ഒരു പെൺകുട്ടി ക്യാപ്റ്റനോടൊപ്പം എന്നെ കാണാൻ വന്നു. അവൾ വലിയ ഭക്തയായിരുന്നു, അവിവാഹിതയുമായിരുന്നു. അവൾക്ക് ഗീതാഗോവിന്ദം മുഴുവനും മനഃപ്പാഠമായിരുന്നു. മാത്തൂർ ബാബുവിൻ്റെ മകൻ ദ്വാരികാ ബാബുവും മറ്റുള്ളവരും അവളുടെ സംഗീതം കേൾക്കാൻ ആഗ്രഹിച്ചു. അവൾ ഗീതാഗോവിന്ദം ആലപിച്ചപ്പോൾ ദ്വാരികാ ബാബു വികാരാധീനനായി. അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തതെന്ന് അവർ അവളോട് ചോദിച്ചു. അവൾ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ദാസിയാണ്. ഞാൻ വേറെ ആരെയാണ് സേവിക്കേണ്ടത്? അവളുടെ ആളുകൾ അവളെ ഒരു ദേവതയായി കാണുന്നു, ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഗുരുദേവൻ മഹേന്ദ്ര മുഖർജിയോടും മറ്റുള്ളവരോടുമായി ചോദിച്ചു, ഇവിടത്തെ ദർശനങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുവെങ്കിൽ എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. എന്തിനാണ് ആളുകൾ ഇവിടെ വരുന്നത്? എനിക്ക് എഴുത്തും വായനയും ഒന്നും അറിയില്ല. എം പറഞ്ഞു, അങ്ങയിൽ ഈശ്വരൻ്റെ ആകർഷണ ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പേർ അങ്ങയെ കാണാനെത്തുന്നത്. ഈശ്വരൻ്റെ ചൈതന്യമാണ് ഇവരെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. മാസ്റ്റർ: അതെ, അത് ദിവ്യശക്തിയായ യോഗമായയുടെ ആകർഷണമാണ്. അവളുടെ മായാവലയം. അവളിലൂടെ ഈശ്വരൻ തൻ്റെ എല്ലാ ലീലകളും നിർവഹിക്കുന്നു. മാസ്റ്റർ തുടർന്ന് പറഞ്ഞു, നരേന്ദ്രൻ ആദ്യമായി ഇവിടെ വന്നപ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരുന്നു. പക്ഷേ അവൻ്റെ കണ്ണുകളും മുഖവും ചില ആന്തരിക കാര്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അക്കാലത്ത് അവന് അധികം പാട്ടുകൾ അറിയില്ലായിരുന്നു. ഒന്നോ രണ്ടോ പാട്ടുകൾ അവൻ പാടി. ഒരിക്കൽ കൂടി നമുക്ക് മടങ്ങാം മനസ്സേ, ഞങ്ങളുടെ സ്വന്തം വാസസ്ഥലത്തേക്ക്. ഹേ ഭഗവാൻ, എൻ്റെ ദിവസങ്ങളെല്ലാം വ്യർത്ഥമായി കടന്നു പോകണോ? ഇതൊക്കെയാണ് അവൻ പാടിയത്. അവൻ ഇവിടെ വരുമ്പോഴെല്ലാം മുറിയിൽ ആളുകൾ നിറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ അവനോട് മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. അവൻ എന്നോട് പറയും, ദയവായി അങ്ങ് അവരോടുകൂടി സംസാരിക്കൂ എന്ന്. അപ്പോൾ ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കും. അവനെ കാണാനുള്ള ആകാംക്ഷയിൽ ഞാൻ ഒരു ഭ്രാന്തനായി മാറി. ജാദു മല്ലിക്കിൻ്റെ പൂന്തോട്ടത്തിൽ അവനെയോർത്ത് ഞാൻ കരഞ്ഞു. ഇവിടെ വെച്ചും ഭോലാനാഥിൻ്റെ കൈപിടിച്ചും കരഞ്ഞു. ഭോലാനാഥ് പറഞ്ഞു, സർ, വെറുമൊരു കായസ്ഥ ബാലനോട് അങ്ങ് ഇങ്ങനെ പെരുമാറരുത്.
ഒരു ദിവസം ഒരു തടിച്ച ബ്രാഹ്മണൻ കൂപ്പുകൈകളോടെ നരേന്ദ്രനെക്കുറിച്ച് പറഞ്ഞു, സർ, അവന് വിദ്യാഭ്യാസം കുറവാണ്. അങ്ങ് അവനു വേണ്ടി എന്തിന് ഇത്രയും അസ്വസ്ഥനാകണം? ഭവനാഥും നരേന്ദ്രനും വളരെ അടുപ്പമാണ്. ഇരുവരും രൂപരഹിതമായ സത്യത്തിൻ്റെ മണ്ഡലത്തിൽപ്പെട്ടവരാണ്. അവർ ഒരു സ്ത്രീയെയും പുരുഷനെയും പോലെ ജോഡികളാണ്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള പ്രണയം ഒരു സ്ത്രീക്ക് തൻ്റെ പ്രിയപ്പെട്ട പുരുഷനോടുള്ള അടുപ്പം പോലെയായിരുന്നു. ശ്രീകൃഷ്ണനോടുള്ള സ്നേഹത്താൽ അവർ ഉന്മാദാവസ്ഥയിലായി. ഭർത്താവിനോട് പ്രണയമില്ലാത്ത സ്ത്രീകൾ അയാൾ വരുമ്പോൾ കൂട്ടുകാരികളോട് പറയും, ഓ, അടുക്കളയിൽ ഭക്ഷണമുണ്ട്, അയാൾക്ക് എടുത്തു കഴിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ രസികനും സുന്ദരനുമായ ഒരു ചെറുപ്പക്കാരൻ കൂടെ വന്നു എന്നറിഞ്ഞാൽ അവൾ അവനെ കാണാൻ ഓടുകയും കതകിന് പിന്നിൽ മറഞ്ഞു നിന്ന് അവനെ നോക്കുകയും ചെയ്യും. നിങ്ങൾ പറയുമായിരിക്കും, ഞങ്ങൾ ഈശ്വരനെ കണ്ടിട്ടില്ല. ഗോപികമാർ കൃഷ്ണനിൽ ആകൃഷ്ടരായതുപോലെ നമുക്കെങ്ങനെ ഈശ്വരനോട് പ്രണയം തോന്നും? പക്ഷെ ഞാൻ പറയുന്നു, അത് സാധ്യമാണ്. ഈശ്വരൻ്റെ മഹത്വം അറിയുമ്പോൾ അവൻ്റെ പേര് മാത്രം മതി, മനസ്സ് അവനിൽ ഉറപ്പിക്കാൻ കഴിയും. ഒരു ഭക്തൻ ചോദിച്ചു, സർ, ശ്രീകൃഷ്ണൻ ഗോപികമാരുടെ വസ്ത്രം മോഷ്ടിച്ചത് എന്തിനാണ്? ഗുരുദേവൻ പറഞ്ഞു, ഒരു വ്യക്തിയെ ലോകവുമായി ബന്ധിപ്പിക്കുന്ന 8 ചങ്ങലകളുണ്ട്. ഗോപികമാർ ശരീരത്തെക്കുറിച്ചുള്ള ലജ്ജയിൽ നിന്നും മുക്തരായിരുന്നില്ല. ശ്രീകൃഷ്ണൻ അവരെ ശരീരാഭിമാനത്തിൽ നിന്നും മുക്തരാക്കി. ഈശ്വരനും ഭക്തനുമിടയിൽ ഒന്നും മറയ്ക്കാനില്ലെന്ന് അവരെ പഠിപ്പിച്ചു. ഈശ്വരനെ പ്രാപിക്കുന്നതിലൂടെ ബന്ധനത്തിൻ്റെ എല്ലാ ചങ്ങലകളും അറ്റുപോകുന്നു. ഈശ്വരനോട് ആകർഷണം തോന്നുക എന്നത് എല്ലാവരിലും സംഭവിക്കുന്ന കാര്യമല്ല. ദൈവത്തെ സ്നേഹിക്കാൻ ഒരാൾക്ക് വിശേഷ ഗുണങ്ങളുണ്ടാവണം. ബാഗ് ബസാറിലെ എല്ലാ ആളുകളിൽ നിന്നും നിങ്ങൾ മാത്രം എന്തിന് ഇവിടെ വരണം? മലയമാരുതൻ്റെ സ്പർശനം സാധാരണ മരങ്ങളെ ചന്ദനമരമാക്കി മാറ്റുന്നു, സംശയമില്ല. എന്നാൽ ആൽമരം, പരുത്തിമരം ഇവയെയൊന്നും ഈ മാരുതന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല. ഒരു മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ, യോഗയുടെ പാതയിൽ നിന്നും വഴുതി വീണാൽ അവൻ തൻ്റെ അടുത്ത ജന്മത്തിൽ ഈശ്വര സാക്ഷാത്കാരത്തിനായി വീണ്ടും ആത്മീയ പരിശീലനം ആരംഭിക്കുന്നു. മഹേന്ദ്ര ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരാൾ യോഗയുടെ പാതയിൽ നിന്നും വഴുതി മാറുന്നത്? മാസ്റ്റർ, ചിലപ്പോൾ ഒരു സാധകന് ഭൗതിക ആസ്വാദനത്തിനുള്ള ആസക്തി തോന്നിയേക്കാം. ഈ ആഗ്രഹമാണ് അവൻ ആ പാതയിൽ നിന്ന് വഴുതി പോകാനുള്ള കാരണം. അടുത്ത ജന്മത്തിൽ അവൻ തൻ്റെ പൂർവ്വജന്മ സംസ്കാരവുമായി ജനിക്കുകയും കഴിഞ്ഞ ജന്മത്തിൽ സാധിക്കാതിരുന്ന ഈശ്വര സാക്ഷാത്കാരത്തിനായി പരിശ്രമിക്കുകയും ചെയ്യും.
മഹേന്ദ്രൻ: അപ്പോൾ ഈ ജന്മത്തിൽ എന്താണ് വഴി? മാസ്റ്റർ: ഒരു മനുഷ്യനിൽ ലൗകികമായ ആഗ്രഹങ്ങളുള്ളിടത്തോളം അവന് ആത്മസാക്ഷാത്കാരം സാധ്യമല്ല. അതിനാൽ ഭക്ഷണം, വസ്ത്രം, ലൈംഗികത എന്നിവയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുക. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ എമ്മിനെ നോക്കി. അവസാനത്തെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത്? നിയമാനുസൃതമോ നിയമവിരുദ്ധമോ? എല്ലാവരും ചിരിച്ചു. മാസ്റ്റർ തുടർന്നു, ആഗ്രഹങ്ങളും കൊതികളും മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല. എൻ്റെ മനസ്സിൽ വരുന്ന ആഗ്രഹങ്ങളെല്ലാം ഞാൻ നിറവേറ്റുന്നു. ഒരിക്കൽ ബുറാറ ബസാറിൽ നിറമുള്ള മധുരപലഹാരങ്ങൾ കണ്ടു. അത് കഴിക്കാൻ എനിക്ക് ആഗ്രഹം തോന്നി. അവർ എനിക്ക് ആ പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു. ഞാനവ ധാരാളം കഴിച്ചു. രോഗബാധിതനായി എന്നതായിരുന്നു ഫലം. ഞാൻ ബാല്യകാലത്ത് ഗംഗയിൽ കുളിക്കുമ്പോൾ അരയിൽ സ്വർണ്ണാഭരണം ധരിച്ച ഒരു ആൺകുട്ടിയെ കണ്ടു. ആത്മബോധത്തിൻ്റെ ഉന്മാദം അനുഭവിക്കുന്ന കാലത്ത് എനിക്ക് സമാനമായ ഒരു ആഭരണം അണിയണമെന്ന് തോന്നി. എനിക്കൊരെണ്ണം വാങ്ങിത്തന്നു. പക്ഷേ അത് അധിക നേരം അണിയാൻ കഴിഞ്ഞില്ല. ഞാനത് ധരിച്ചപ്പോൾ എൻ്റെ ശരീരത്തിനുള്ളിൽ വായുപ്രവാഹത്തിൻ്റെ വേദനാജനകമായ ഉയർച്ച അനുഭവപ്പെട്ടു. എൻ്റെ തൊലിയിൽ സ്വർണം തൊട്ടതായിരുന്നു കാരണം. കുറച്ച് നിമിഷങ്ങൾ ഞാൻ ആ ആഭരണം ധരിച്ചു. പിന്നീട് അത് അഴിച്ചു മാറ്റി. വിവിധ നഗരങ്ങളിലെ പ്രശസ്തങ്ങളായ പലഹാരങ്ങൾ കഴിക്കാൻ ആഗ്രഹം തോന്നി. ശംഭുവിൻ്റെ ചണ്ഡിയുടെ സംഗീത പാരായണം കേൾക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അക്കാലത്ത് ധാരാളം പുണ്യപുരുഷന്മാർ ടെമ്പിൾ ഗാർഡൻ സന്ദർശിക്കാറുണ്ടായിരുന്നു. അവർക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിച്ചു സൂക്ഷിക്കാൻ ഒരു പ്രത്യേക മുറി വേണമെന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം തോന്നി. മാത്തൂർ ബാബു അത് ശരിയാക്കി തന്നു. ആ മുറിയിൽ നിന്ന് സാധുക്കൾക്ക് ഭക്ഷണ സാധനങ്ങളും മറ്റും നൽകിയിരുന്നു. ഒരിക്കൽ സ്വർണം കൊണ്ട് അലങ്കരിച്ച വില കൂടിയ വസ്ത്രം ധരിക്കാനും ഒരു വെള്ളി കൊണ്ടുള്ള പൈപ്പിൽ നിന്ന് പുക വലിക്കാനും എനിക്ക് ആഗ്രഹം തോന്നി. മാത്തൂർ ബാബു എനിക്ക് പുതിയ അങ്കിയും വെള്ളി പൈപ്പും വാങ്ങിത്തന്നു. ഞാൻ മേലങ്കി ധരിച്ചു. വിവിധ ഫാഷനുകളിൽ ഹബിൾ ബബിൾ പുക വലിക്കുകയും ചെയ്തു. വശങ്ങളിലേക്ക് ചെരിഞ്ഞും ഉയർത്തിയും താഴ്ത്തിയും ഒക്കെ ഞാൻ പുകവിട്ടു. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഓ മനസ്സേ, ഇതിനെയാണ് അവർ പുകവലി എന്ന് പറയുന്നത്, വെള്ളി ഹബിൾ ബബിൾ എന്ന് വിളിക്കുന്നത്. ഉടനെ ഞാനത് ഉപേക്ഷിച്ചു. എൻ്റെ കുപ്പായം എൻ്റെ ദേഹത്ത് കുറച്ച് മിനിറ്റുകൾ കൂടി ഞാൻ ധരിച്ചു. എന്നിട്ടത് അഴിച്ചു വെച്ചു. ഞാനത് ചവിട്ടിക്കൂട്ടി അതിൽ തുപ്പാൻ തുടങ്ങി. ഇത് വില കൂടിയ വസ്ത്രമാണ്, പക്ഷേ ഇത് മനുഷ്യൻ്റെ രജസ് വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ.